82 ലക്ഷം രൂപയ്ക്ക് ഒരു 3 BHK apartment നിങ്ങൾക്ക് വേണോ? അതും തിരുവനന്തപുരത്തിന്റെ പ്രൈം ലൊക്കേഷനായ പട്ടത്ത്. ഇതൊരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. പട്ടം LICയിൽ നിന്നും വെറും 900 മീറ്റർ മാറി ലക്ഷ്മി നഗറിലാണ് ഈ apartment ഉള്ളത്. 1325 സ്ക്വയർ ഫീറ്റിൽ വരുന്ന ഈ 3 BHK അപ്പാർട്ട്മെന്റിന് ചോദിക്കുന്ന വില 82 ലക്ഷം രൂപയാണ്. ഇതൊരു ഡയറക്റ്റ് ഓണർ സെയിൽ ആയതുകൊണ്ട് വില വിവരങ്ങൾ ഓണറുമായി നേരിട്ട് സംസാരിക്കാം.